എന്തല്ല ചങ്ങായിമാരുടെ സുഖമല്ലേ? കുറേ കാലം മുമ്പ് വയറൊക്കെ വലിച്ച് റെഡിയാക്കി. അതിപ്പോൾ പണി തുടങ്ങുന്നതായിട്ട് ലൈറ്റെല്ലാം പോയിട്ടുണ്ടായി. ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. കാരണം ലൈറ്റ് അതുപോലെ തന്നെ പണിക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടി പ്ലഗ് ഒക്കെ ഓരോന്നിങ്ങനെ ഓരോ ഫ്ലാറ്റിൽ ഓരോ ഇതിൽ അങ്ങനെ മുമ്പ് വലിച്ചതാ. അപ്പോൾ അതല്ല ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടാ. ഇങ്ങനെ ഏണി കയറി കയറി പോവുകയാണ്. ഒരു ഇതിലിപ്പം ബൾബ് മാറ്റിയതാണ് കേട്ടാ, ബൾബ് മാറ്റിയതാ. രണ്ടാമത്തെ ഫ്ലോറായി, ഇത് മൂന്നാമത്തെ ഫ്ലോറാണ്. ഓക്കെ, ഇങ്ങനെ പോയിട്ട് നാലാമത്തെ ഫ്ലോർ. നല്ല ചൂടുണ്ട്, അത് വേറെ വിഷയം. ഓക്കെ, പണിയെടുക്കാൻ കഴിയില്ല, വൈകുന്നേരം ആകുമ്പോൾ മഴക്കാറിലുണ്ട്. അങ്ങനെ അഞ്ചാമത്തേലും എത്തി. ഓക്കെ, ഇവിടെ എന്താക്കി ഒരു പ്ലഗ് വെച്ച് കൊടുത്തിന്. ഇതാ ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ടാ, പ്ലഗ് വെച്ച് കൊടുത്തിന്. ഞാനത് പറയാനല്ല കേട്ടാ. ഇവിടെ നമ്മൾ മുമ്പ് വയറൊക്കെ വലിച്ചു എല്ലാം സ്വിച്ച് ബോർഡിലേക്കെല്ലാം ഇറക്കിയിട്ട് പോയതാണ്. നിങ്ങൾ നോക്കിയാൽ ഒറ്റ വയറുമില്ല, ഒറ്റ വയറുമില്ല. വയറൊക്കെ ഇറക്കി വെച്ച് റെഡിയാക്കിയിട്ട് പോയതാ, വയറൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടാ. എല്ലാ വയറും എന്താക്കിന് കട്ട് ചെയ്തിട്ട് കൊണ്ടുപോയി. മൊത്തം വലിച്ച് കട്ട് ചെയ്തിട്ട് ഏത് ബോക്സിലും വയറില്ല. നിങ്ങൾ കാണിച്ചു തരാം. ഇതൊരു തബലൂനാണ്. ഇതിലേക്ക് വയറിറക്കി കേട്ടോ. DPയിലേക്ക് DPൻ്റെ കണക്ഷൻ കൊടുക്കേണ്ട കേബിളാണ്. ഇതിന് കണക്കായിട്ട് വെച്ചിട്ട് ന്യൂട്രൽ അർത്ത് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് അർത്ത്, ഇത് ന്യൂട്രൽ. വയറൊക്കെ ഇവിടെ വലിച്ചു വെച്ചിന്. ഏകദേശം ഒരു 5-8 മാസമായി, ഏകദേശം ഒരു കൊല്ലാവാനായി ഇതൊക്കെ ഉണ്ട്. നിങ്ങൾ നോക്കണേ, മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മളെത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ വലിച്ചു കൊണ്ടുവരുന്നതെന്നറിയാം. ഇത് കണ്ട കേബിൾ കട്ട് ചെയ്ത് കൊണ്ടുപോയ സ്ഥലം കണ്ട. ന്യൂട്രൽ കൊടുത്തത് ന്യൂട്രലുണ്ട്, എർത്ത് കൊടുത്തത് എർത്തുണ്ട്. 3 ഫേസ് കേബിൾ ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്മളത് കൊടുക്കാനില്ല, ഇതിലാണ് വെക്കുക. അതിൻ്റെ മരത്തുനിന്ന് കട്ട് ചെയ്തിന്. ഇത് അഞ്ചാമത്തെ നിലയാണ്. ഈ കേബിൾ പോകുന്നത് ഏറ്റവും താഴേക്കാണ്. അപ്പോൾ നിങ്ങൾ നോക്കണം ഓരോ കള്ളന്മാരുടെ അവസ്ഥ. ഇങ്ങനെയൊക്കെ കട്ടിട്ട് കേബിൾ മുറിച്ചിട്ടും വയറും മുറിച്ചിട്ട് വയറൊക്കെ മൊത്തം വലിച്ച് കളഞ്ഞിക്കണം. മുറിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്താക്കാനാ? നമ്മളെ കുട്ടികൾക്കല്ലേ ഇതെല്ലാം തിന്നാൻ കൊടുക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിങ്ങ. നമ്മൾ എല്ലാ വയറൊക്കെ ഇട്ട് പോയിട്ട് ഇതാ ഇവിടുത്തെ ബോക്സ് അടക്കം വലിച്ചാടി. ഇവിടെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു, ഇതാ ബോക്സ് അടക്കം വലിച്ചു. ഇത് പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കുള്ളത് ഇത് വലിക്കാൻ കിട്ടിയില്ല അവർക്ക്. ആർന്ന് കട്ട് ചെയ്തിട്ട് പോയിന്. ഇതെല്ലാം ഇളക്കീനണ്ടാ. ഇവിടുത്തെ എല്ലാം വലിച്ചുകൊണ്ട് പോയിന്.
ഇതാണ് കള്ളന്മാർ അല്ലേ? ഇത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരാൾ പണിയെടുക്കുന്നത്. പണിക്കാർ നമ്മളിത് പോട്ടെ, ഓരോരോ ആൾക്കാർ ഓരോന്ന് ഉണ്ടാക്കുമ്പോൾ അവരെത്ര കഷ്ടപ്പെട്ടിട്ട സാധനങ്ങൾ ഇതൊക്കെ വാങ്ങുന്നത്. ചിലപ്പോൾ ഒരു റോള് വയറിന് 120 റിയാലൊക്കെ ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ തൂക്കി കൊടുക്കുമ്പോൾ നമുക്കതിന്റെ കാഭാഗം കിട്ടൂല അല്ലേ? അതാണ് ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ കാഭാഗം നമുക്ക് കിട്ടൂല. ഒരാൾ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ബിൽഡിങ് എടുക്കുന്നതും അതിന്റെ പണി തീർക്കുന്നതും അല്ലേ? എനിക്ക് നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റുന്നതാണ് ഓരോ പണീന്റെ കാര്യങ്ങൾ ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഇങ്ങനെയൊക്കെ മുറിച്ചു കൊണ്ടുപോകുന്നില്ലേ? അതുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പ്ലീസ് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം കേട്ടോ, ആ DPന്റെ വരുന്ന കേബിൾ കട്ട് ചെയ്യരുത്. കാരണം അത് അത്രയും റിസ്ക് എടുത്തിട്ട് വലിക്കുന്നതാണ് കേബിൾ. ബാക്കി വയറൊന്നും എന്തായാലും പ്രശ്നമില്ല, വയറ് നമ്മൾ പിന്നെയും വലിച്ചോളാം, അത് വിഷയമല്ല. പക്ഷെ ഇതേപോലെ കണ്ണിച്ചോരയില്ലാത്ത പണിയൊന്നും ആരും എടുക്കരുത് കേട്ടാ. شوف هذا حرامي. أنا أول تبلول كله سحب السلك كله كيبل كله. شوف هذا فين قطع هذا كيبل. شوف هذا يجي كم؟ 4 دور من تحت. حرامي كيف حرامي كده؟ مين يعطي بعدين هذا فلوس؟ أكل بزورة، أكل بزورة. والله هذا حرام حرام حرام. أنت عارف هذا كله نفر كيف سوي إمارة كيف كده؟ ممكن أنت بيع، ممكن يعطي كيلو كم؟ 10 ريال كده. هذا 1 متر 35 ريال كده. انت ايش فايدة؟ انت ممكن انا اجيب واحد لفة سلك كامل 120 ريال كده. ممكن انت بيع اصل 10 ريال، 20 ريال، 30 ريال. ايش فايدة؟ بعدين مين اكل هذا حرام؟ ايش يبغى حرام؟ الان ما في، يبغى فلوس بس. الله في، ما في خوف. يلا എല്ലാവർക്കും thanks.